ഇപ്പോൾ എല്ലാ പാർട്ടികളുണ്ടെന്ന്, ആം ആദ്മി മാത്രമല്ലല്ലോ, ഓരോ പാർട്ടികൾക്കും അതിൻ്റേതായിട്ടുള്ള പ്ലസും മൈനസും ഉണ്ട്. കേരളത്തിലെ RSSനോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മുഖ്യമന്ത്രി RSSന് വേണ്ടി വർക്ക് ചെയ്യുന്ന വളരെ പച്ചയായ ചിത്രം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വരച്ച് കാണിച്ചതാണ്.
താങ്കൾ UDF പ്രവേശനമുണ്ടോ അല്ലെ കെ സുധാകരനുമായിട്ട് ഇന്നലെ കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ എന്താണ് കൂടിക്കാഴ്ച? സൗഹൃദപരമായിരുന്നു അല്ലെ UDF പ്രവേശനത്തിന് കത്ത് കൊടുക്കുക എന്തോ ചെയ്തോ?
ഒന്നുമില്ല, it's only personal meeting. സ്വാഭാവികമായിട്ടും മുമ്പും കണ്ടിരുന്നതാണ്, സംസാരിച്ചിരുന്നതാണ്, കാണാറുണ്ടായിരുന്നു. അന്ന് ഇതൊരു വാർത്തയല്ല. ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഈ പറയുന്ന ആരെ കണ്ടാലും അത് വാർത്തയാണ്. അതിലപ്പുറം അതിൽ പേഴ്സണൽ മീറ്റിങ്ങിനപ്പുറം അതിന് വേറെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല.
അല്ല, സ്വാഭാവികം
ഈ DMK എന്നുള്ളത് രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള പ്രഖ്യാപനം വൈകാതെ ഉണ്ടാവുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള ഒരു പ്രഖ്യാപനം വൈകാതെ ഉണ്ടാവും.
UDF-ൽ നിന്ന് താങ്കൾക്കൊരു ക്ഷണമുണ്ടോ?
അത് DMK എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കണോ, അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള ലയനം പ്രതീക്ഷിക്കണമോ എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ള ചോദ്യം. കേരളത്തിൽ UDF എന്നുള്ള മുന്നണിയിലേക്കുള്ള പ്രവേശനം എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്.
അല്ല, അതിൽ ഇപ്പോൾ DMK Democratic Movement of Kerala, it's only a social movement. ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ അന്നേ പറഞ്ഞതാണ്, ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റും. അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുന്ന, പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റുന്ന ഡിസ്കഷൻസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ ഞങ്ങൾ സിംഗിൾ സ്റ്റാൻഡിൽ DMK political പാർട്ടിയായി മാറ്റും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ദേശീയ കക്ഷികളുമായിട്ടുള്ള അലയൻസ് ഉണ്ടാവാം, ചിലപ്പോൾ മർജിങ് ഉണ്ടാവാം. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പ്രപ്പോസൽസ് അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഈ പറയുന്ന പാർട്ടികളിൽ നിന്നുണ്ടായാൽ ഈ പറയുന്നതൊക്കെ നടക്കും. അത് നടന്നില്ലെങ്കിൽ DMK ഞങ്ങൾ കേരളത്തിൽ പൊളിറ്റിക്കൽ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ട് ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട് മുന്നോട്ട് പോകും.
അല്ല, അതിൽ
ഈ DMK registration എന്നുള്ളത് അവസാനമായിട്ട് ഒരു കരുതുന്ന ഒരു കാര്യമാണ്.
നിലവിലിവിടെ കെ സുധാകരനുമായി
അതിന് മുമ്പ് ഒരു പക്ഷേ ലയം ഉണ്ടായേക്കാം. അത് തന്നെയാണ് പ്രഥമ പരിഗണന നൽകുന്നത്.
അല്ല, അങ്ങനെയൊന്നുമില്ല, പ്രഥമ പരിഗണനയൊന്നുമില്ല. Which is practical. നമ്മൾ ഇപ്പോൾ ഒരു ദേശീയ പാർട്ടിയുമായി ഒരു അലയൻസോ മർജിങ്ങോ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്, അതിൻ്റെ ഗുണം ഈ DMK പ്രവർത്തകർക്ക് കിട്ടേണ്ടതുണ്ട്. ആ ഞങ്ങൾ നൽകിയിരിക്കുന്ന പ്രപ്പോസലിൽ ആരാണ് those who are giving better option, ആ ബെറ്റർ ഓപ്ഷൻ ഞങ്ങൾ ഗുണകരമാവും എന്ന് തോന്നുകയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കും. അല്ലെങ്കിൽ
സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടിയുമായിട്ട് താങ്കൾ എന്താണ് താങ്കളുടെ ഒരു ഇത്?
അല്ലല്ല, അതിപ്പോൾ എല്ലാ പാർട്ടികളുണ്ടെന്ന്, ആം ആദ്മി മാത്രമല്ലല്ലോ, ഓരോ പാർട്ടികൾക്കും അതിൻ്റേതായിട്ടുള്ള പ്ലസും മൈനസും ഉണ്ട്. അപ്പോൾ നമ്മളാകെ നോക്കേണ്ടത് എന്താണ്? നമ്മൾ കേരളത്തിൽ ഞാൻ ഉയർത്തിയ ആശയങ്ങൾ എന്താണ്? പിണറായിയുമായി ബന്ധപ്പെട്ട, പിണറായിസവുമായി ബന്ധപ്പെട്ട ആൻറ്റി കമ്മ്യൂണൽ സ്റ്റാൻഡാണ്. കാരണം കമ്മ്യൂണൽ ഫാക്ടറിനോടൊപ്പം കേരളത്തിലെ RSSനോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മുഖ്യമന്ത്രി RSSന് വേണ്ടി വർക്ക് ചെയ്യുന്ന വളരെ പച്ചയായ ചിത്രം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വരച്ച് കാണിച്ചതാണ്. ഇന്നും അതിൻ്റെ അന്വേഷണം നടക്കുന്നു, SIT അന്വേഷിക്കുന്നു എന്ന് പറയുന്നതിലപ്പുറം കഴിഞ്ഞ 4 മാസമായിട്ട് എവിടെ എത്തിയിട്ടില്ല. ഏറ്റവും അവസാനമായിട്ട് നവീൻ ബാബു ADMൻ്റെ മരണം എന്താ ഹൈക്കോടതിയിൽ നടക്കുന്നത്? ആ കുടുംബത്തിൻ്റെ ആവശ്യമാണ് CBI അന്വേഷിക്കട്ടെ. എന്തിന് ഗവൺമെൻറ് അതിനെ എതിർക്കണം?
എന്താ ഗവൺമെൻറ്റിൻ്റെ താല്പര്യം? ആ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞ പാർട്ടിയും ഗവൺമെൻറ്റും രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുള്ളൂ. എന്താ കോടതിയിൽ ഇങ്ങനെ മലക്കം മറിഞ്ഞത്? ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? എന്തോ ആവട്ടെ എന്ന് ആ ഫാമിലിയെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നതാണല്ലോ ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ദൗത്യം. ആ ദൗത്യത്തിന് ഘടകവിരുദ്ധമായിട്ടെന്താ നിലപാടെടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭർത്താവുമായിട്ടുള്ള അവിടുത്തെ പെട്രോൾ പമ്പ് ബിസിനസ്, ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നിരവധി അനവധി പെട്രോൾ പമ്പുകളുണ്ട്. ഞാൻ പബ്ലിക്കായി പറഞ്ഞപ്പോൾ എനിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു കോടതിയിൽ നിന്ന്. നമ്മളതിൻ്റെ മറുപടി കൊടുത്ത് നമ്മളത് പിന്മാറാനല്ല, നമ്മളാ കേസുമായി കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ കേസ് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അദ്ദേഹം തരുന്ന നോട്ടീസിന് മാപ്പ് പറഞ്ഞ് പിന്മാറാനല്ല അൻവർ നിൽക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ ആകെ ഒരു പുകമറയിലാണ്.